സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫ് അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ പ്രവാചകനെ സ്നേഹിച്ച് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് വിശ്വാസി സമൂഹത്തിന് അല്ലാഹു നൽകുന്ന പകരം വയ്ക്കാനില്ലാത്ത മഹാ അനുഗ്രഹമായ പരിശുദ്ധ റമദാൻ ഇൻഷാ അല്ലാ ആ പരിശുദ്ധ റമദാനിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മളിലെ കൺമിൻപിലുള്ള കാലം അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ എല്ലാ രംഗത്തും ശക്തമായ മാറ്റം ഒരുക്കം ഇന്ന് പല കുടുംബത്തിലും ആളുകളുടെ ജീവിതത്തിലും നടക്കാറുണ്ട് അതുകൊണ്ടാണ് പല കുടുംബത്തിലും വൃത്തിയാക്കുന്നതിലും അതോടൊപ്പം അവനവന് നോമ്പു തുറക്കാനും നോൽക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലുമൊക്കെ വലിയ ജാഗ്രതയും സൂക്ഷ്മതയും കാണിക്കുന്ന പലരും ചില കാര്യങ്ങളിൽ മാത്രം വേണ്ടത്ര സൂക്ഷ്മത കാണിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ് അതിൽപ്പെട്ട പ്രധാനപ്പെട്ടൊരു വിഷയമാണ് മറ്റുള്ളവരെ സഹായിക്കുക ദാനധർമ്മം ചെയ്യുക എന്ന വിഷയം ഇന്ന് പലരും നല്ല നിലക്ക് ദാനധർമ്മം നിർവഹിക്കാറുണ്ട് റമദാൻ റമബാനാകുമ്പോഴേക്കും നല്ല നിലക്ക് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യാറുണ്ട് പക്ഷെ ആ കൊടുക്കുന്ന വിഷയത്തിൽ ഒന്നും ഇസ്ലാം പഠിപ്പിച്ച ജാഗ്രതയോ സൂക്ഷ്മതയോ കൈക്കൊള്ളാറില്ല അത് ചിലവഴിക്കുന്നു എന്നുള്ളതല്ലാതെ അതെങ്ങനെ ചിലവഴിക്കണം അതാർക്കൊക്കെ കൊടുക്കണം എന്ന വിഷയത്തിൽ ഇന്ന് പലർക്കും സൂക്ഷ്മത കുറവുണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ പരിശുദ്ധമാക്കപ്പെട്ട റമലാനിൽ നമ്മൾ കൊടുക്കുന്ന പണവും നമ്മൾ കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങളും അനർഹർ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ റമലാനിൽ ഒരു സഹോദരൻ സൂചിപ്പിച്ചതുപോലെ നാട്ടുകാരിൽ പലരോടും ചോദിച്ചോ ആ കുടുംബത്തെ പറ്റി എല്ലാവരും പറഞ്ഞു സാധുക്കള എങ്കിൽ ആ കുടുംബത്തിൽ എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതി ഭക്ഷണ സാധനങ്ങളുമായി കയറി ചെല്ലുമ്പോ കാലിന്മേൽ കാലും കയറ്റിവെച്ച് ടി വി കണ്ട് സിഗരറ്റ് വലിക്കുന്ന ആ കുടുംബത്തെ ആളുകളുടെ കാഴ്ചപ്പാടിൽ പുറംവടിയിൽ നമ്മൾ പലരും തെറ്റിദ്ധരിക്കുന്നു അവരൊക്കെ സാധുക്കളാണ് അർഹതപ്പെട്ടവരാണെന്ന് പലരെ അനർഹരായിട്ടാണ് നമുക്ക് കാണാനും സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ആരാണ് ദുർബലർ ആർക്കാണ് ദാനധർമ്മം കൊടുക്കേണ്ടത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന വിഷയത്തെ കുറിച്ചൊക്കെ കൃത്യമായി പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ്മ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആർക്കെങ്കിലും കൊടുക്കുക ആ കൊടുത്തത് അന്വേഷിക്കാതിരിക്കുക എനിക്കതിനൊന്നും നേരല്ലാത്തത് കൊണ്ട് ഞാൻ അതൊക്കെ അവരെ അങ് ഏൽപ്പിച്ചു എന്ന രീതിയിൽ പലരും കള്ളത്തരത്തിലൂടെയും കാപട്യത്തിലൂടെയും ഇത്തരത്തിലുള്ള മേഖലകൾ കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമയിൽ നിന്ന് പാഠമുൾക്കണ്ട ഉലമാക്കൾ ഓർമ്മപ്പെടുത്തി ദുർബലരായ ആളുകളെ നിങ്ങൾ പരിഗണിച്ചേ മതിയാകൂ ആരാണ് ദുർബലർ നാട്ടുകാർ പറയുന്നവരാണോ അല്ലെങ്കിൽ സംഘടനാ സങ്കുചിതത്വത്തോടു കൂടി ചേർന്നു നിൽക്കുന്നവര് മാത്രമാണോ അതല്ലെങ്കിൽ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ദാരിദ്ര്യം അനുഭവച്ച് എപ്പോഴും മറ്റുള്ളവരാൽ കിട്ടി ജീവിക്കണം എന്നാഗ്രഹിച്ച് കൈനീട്ടി ജീവിക്കുന്നവരാണോ ഏറിപ്പറഞ്ഞ വസ്ത്രവും കുളിക്കാതെയും ശരീരത്തിന്റെ മാന്യമായ വസ്ത്രങ്ങളും ധരിക്കാതെ ഞാനൊക്കെ പാവപ്പെട്ടവനാ അതുകൊണ്ട് എനിക്ക് കിട്ടിയേ മതിയാകൂ എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തി ജീവിക്കുന്നവരാണോ നുലമാക്കൾ ഓർമ്മപ്പെടുത്തി ആരാണ് ദുർബലർ ഒരു വിഭാഗത്തെ എണ്ണൊമ്പം സഹാപത്തെണ്ണി ഏറ്റവും വലിയ ദുർബലർ അനാഥകളായിരിക്കും അനാഥകളായ ആളുകളെ നിങ്ങൾ കണ്ടെത്തണം ആരെന്നറിയുമോ അവർ യത്തീം മക്കളെ അവഗണിക്കുന്നവരായിരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും ഒരു വിഭാഗമാ അനാഥകൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുടുംബക്കാരാലും ബന്ധക്കാരാലും ന്യായം തടയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അതുകൊണ്ട് പല കുടുംബത്തിലും കയ്യൂക്കുള്ളവനും സ്വാധീനമുള്ളവനും പാവപ്പെട്ട യത്തീം മക്കളെ പറ്റിച്ച് സമ്പത്ത് കൈയടക്കാറുണ്ട് അതല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കൈയടക്കാറുണ്ട് കച്ചവട സ്ഥാപനങ്ങൾ കൈയടക്കാറുണ്ട് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹുത്താലെ ഓർമ്മപ്പെടുത്തി മക്കളുടെ സമ്പത്തുകൾ നിങ്ങൾ അവർക്ക് തന്നെ കൊടുക്കണം ഇന്ന് ചില രക്ഷിതാക്കൾക്കും കുടുംബത്തിലുള്ള കാരണവന്മാർക്കും വേണ്ടപ്പെട്ട് ചില ബന്ധുക്കൾക്കും തോന്നി യത്തീം മക്കളുടെ സമ്പത്തൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ അതിൽ നിന്ന് അല്പം അല്പമെടുത്തിട്ട് കൊടുത്താൽ മതി എന്ന ധാരണയിൽ തങ്ങളെ മക്കളെയും അനിയന്റെ മക്കളെയും ജേട്ടന്റെ മക്കളെയും എന്തിന് സ്വന്തം ചോരകളെപ്പോലും ചതിക്കുന്ന പല കുടുംബങ്ങളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട് അവിടെയാ കൽപ്പന സമ്പത്ത് പറ്റുമെങ്കിൽ കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരാൾ പോലും ഒരു അണ പൈസയോ ഒരു തരിമണ്ണോ എത്തി മക്കളുടെ സമ്പത്തിൽ നിന്നും എടുക്കാൻ പാടില്ല എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു നിങ്ങൾ ഒരിക്കലും ചീത്തയായത് സമ്പാദിക്കാൻ പാടില്ല ഇതിന്റെ വിശദീകരണത്തിൽ ഉലമാക്കൾ പറഞ്ഞൊരു ചരിത്രമുണ്ട് ഒരു പക്ഷേ എന്താണ് നല്ലതുകൊണ്ട് കൊണ്ട് ചീത്ത സമ്പാദിക്കുക എന്നുള്ളത് നിങ്ങളാ എത്തി മക്കൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ആ മക്കളുടെ സമ്പത്തുകൾ പരിപാലിക്കുകയും അവർക്ക് ജീവിതത്തിന്റെ കൈകാര്യകർത്തത്തിന്റെ വളർച്ചയിലേക്ക് എത്തുമ്പോൾ അവർക്ക് നിങ്ങൾ അത് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഈ ഭൂലോകത്ത് മറ്റെന്തിനേക്കാളും വലിയ സ്ഥാനം അള്ളാഹു ആ മനുഷ്യന് നൽകും നാളെ പരലോകത്ത് തന്നെ അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി ഈ രണ്ട് വരളുകൾ ചേർത്ത് നിർത്തിയതുപോലെ മക്കളുടെ സമ്പത്തിൽ കൃത്യമായി ഇടപെട്ട് ആ മക്കളെ സഹായിച്ചവർക്ക് എന്നോടൊപ്പം ഇതുപോലെ ജീവിക്കാൻ സാധിക്കും അത്ര ഗൗരവത്തോടെ ആ ഇസ്ലാമാ വിഷയം ഓർമ്മപ്പെടുത്തിയത് പക്ഷേ ഇന്നോ ഇന്ന് പലരും എത്തി മക്കളുടെ സമ്പത്തുകൾ കെട്ടിപ്പൂട്ടി വെക്കുന്നു എത്രത്തോളം എന്ന് ചോദിച്ചാൽ വാപ്പാർ അകാലത്തിൽ മരണപ്പെട്ടു പോയവര് മാത്രമല്ല എത്തി മക്കൾ മക്കൾ വലുതായി രക്ഷിതാവ് മരിച്ചു എന്റെ ജേട്ടൻ എന്റെ അനിയൻ എത്തിമാ അതുകൊണ്ട് തന്നെ അവനും കൂടി അർഹതപ്പെട്ട വാപ്പാന്റെ മുതൽ വീതം വെക്കാതെ അതിന്റെ അനുഭവങ്ങളും അതിന്റെ ആനുകൂല്യങ്ങളും സ്വന്തം ഉപയോഗപ്പെടുത്തുന്ന ജേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും പൊങ്ങറാണെങ്കിലും അണിയാക്കയാണെങ്കിലും കുറ്റക്കാരാ നിങ്ങളത് ചെലവഴിക്കണം അല്ലെങ്കിൽ അത് വീതം വെക്കണം വീതം വെക്കുമ്പം അവര് മേജറായിട്ടില്ലെങ്കിൽ അവർ ചെറിയ കുട്ടികളാണെങ്കിൽ ആ സ്വത്ത് നിങ്ങൾ അങ്ങ് അനുഭവിക്കണം എന്നല്ല നിങ്ങളുടെ കൈകാര്യകർത്തത്തിൽ നിങ്ങൾ അതിനെ പോഷിപ്പിക്കണം നിങ്ങൾ അതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റിയെങ്കിൽ ചെയ്യണം നിങ്ങൾ അതുകൊണ്ട് അവർക്ക് ഉപകാരമുള്ളത് എന്തെങ്കിലും ചെയ്തു വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം ആനുകൂല്യങ്ങൾ പറ്റാതെ ആ മക്കളോടുള്ള ഉത്തരവാദിത്തമായി എന്നിട്ടാഹു പറയുന്നു ഒരാളിക്കും തീർച്ചയായും അന്യായമായ ഒരു സമ്പത്തും നിങ്ങൾ കഴിക്കാൻ പാടില്ല അങ്ങനെ കഴിക്കുന്നുണ്ട് എങ്കിൽ മനുഷ്യരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാനായ പ്രവാചകൻ ലോകത്തെ മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി അനാഥകളുടെ സ്വത്തുക്കൾ നിങ്ങൾ കച്ചവടം നടത്തി വളർത്താൻ സാധിക്കുമെങ്കിൽ അവരെ നിങ്ങൾ അതിനുവേണ്ടി വേണ്ടി കണ്ടെത്തണം അവരെ സഹായിക്കണം എന്നിട്ട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു ഒരിക്കലും സക്കാത്തു കൊണ്ട് തന്നു തീർക്കാൻ സക്കാത്തിന് തന്നു തീർക്കാൻ അനാഥകളുടെ മക്കളുടെ സ്വത്തുക്കൾ നിങ്ങൾ വിട്ടേച്ചു കളയരുത് എല്ലാ കൊല്ലവും സക്കാത്തു കൊടുക്കാൻ ഞാൻ അതിങ്ങനെ കൊണ്ടിടക്കുകയാണ് ഇപ്പൊ എന്റെ പേരിലാണ് എന്നത് മാത്രം വലിയ ഗൗരവമായി ഒരു വലിയ ശ്രേഷ്ഠതയായി നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല ആ എത്തി മക്കൾക്ക് വേണ്ടി ആ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് വളർത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ലാഭം കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അതുപയോഗിക്കാം നല്ല മറ്റൊരാളുടേത് എന്ന് ചിന്തിക്കാതെ സ്വന്തം മക്കളുടേത് എന്ന നിലക്ക് നിങ്ങൾക്ക് അവരുടെ സ്വത്തുക്കൾ അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ അവർക്ക് വേണ്ടി വളരാൻ നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാം അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ മാന്യമായി ആ സമ്പത്ത് നിങ്ങൾ സംരക്ഷിച്ച് ആ മക്കളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം ഇത് എത്തി മക്കളെ കുറിച്ചാണെങ്കിൽ ഇന്നത്തെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആ വിതരണം ചെയ്യാതെ അല്ലെങ്കിൽ അനന്തരാവകാശം വീതിക്കാതെ ആരെങ്കിലും കൊണ്ടു നടക്കുന്നുണ്ട് എങ്കിൽ അതും പാപമാണെന്ന് ഈ ആയത്തിന്റെ നിർവചനത്തിൽ ലോകത്തിന്റെ ഉലമാക്കളെ രേഖപ്പെടുത്തി വെക്കുന്നു അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ മക്കളെ അനാഥകളെ നമ്മൾ പ്രത്യേകം പരിഗണിച്ചേ മതിയാകൂ അത് റമലാൻ മാസത്തിൽ കൊടുക്കുന്ന ഒരു കിറ്റ് കൊണ്ട് മാത്രമല്ല ഇന്ന് പലർക്കും അങ്ങനെയുള്ളൂ കഴിഞ്ഞ റമലാനിൽ ഞാൻ ആ വിധവക്കും എത്തി കിറ്റ് കൊണ്ട് കൊടുത്തു അതോടുകൂടി അവസാനിക്കുന്നില്ല എത്തി മക്കളുടെ ഭക്ഷണം പോലെ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് പരിഗണന കൊടുക്കണം അവർക്ക് സ്നേഹം കൊടുക്കണം അവർക്ക് വസ്ത്രം കൊടുക്കണം നിങ്ങൾ ഒരിക്കലും എത്തി മക്കളുടെ മുൻപിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുത് എന്ന് പോലും പഠിപ്പിക്കാനുള്ള കാരണം ആ മക്കളുടെ മനസ്സിൽ സങ്കടങ്ങൾ വരാതിരിക്കാനാണ്